കെഎസ്‌യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായ പോലീസ് സിപിഎം അക്രമം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മാടായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് കെപിസിസി അംഗം എംപി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. അക്രമികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിൽ പോലീസ് വീഴ്ച വരുത്തുകയാണെന്ന് എംപി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, പോവില്ല പോലീസ്, പോവില്ല പോലീസ്, പോവില്ല പോലീസ്, പോവില്ല പോലീസ്, ഓടാ പോലീസ്, ഓടാ പോലീസ്, ഓടാ പോലീസ്, ഓടാ പോലീസ്. ആരിക്കാടാ തല്ലണ്ടേ, ആരിക്കാടാ തല്ലണ്ടേ.
തമ്പുരാൻ ഇറങ്ങിയിട്ടുണ്ട്. അധികം സംസാരിക്കാത്ത തമ്പുരാൻ. അദ്ദേഹം ഒരു പത്തൊമ്പത് പ്രജകളോട് കൂടിയാണ് ഒരു ചെറിയ പൈസക്കുള്ള ബസ്സും വാങ്ങിയിട്ട് കാസർഗോഡ് നിന്ന് പുറപ്പെട്ടത്. നമ്മളിത് കേരളത്തിൽ ആദ്യമായിട്ട് കാണുന്നൊരു സംഭവമാണ്. ഒരു തമ്പുരാനും പത്തൊമ്പത് ആളുകളും നമ്മുടെ സർക്കാരിന്റെ നമ്മുടെ നികുതിപ്പണം കൊണ്ട് ഇവിടെ യാത്ര ചെയ്ത് നയ പൈസ നമ്മുടെ ഗവൺമെന്റിനോ മറ്റുള്ള ആളുകൾക്കോ ഇല്ലാത്ത ഒരു പ്രത്യേക സാഹചര്യത്തിൽ പോലീസുകാർക്കും ഗവൺമെന്മാർക്കും വയർലെസ് സെറ്റും നല്ല ചൂടുള്ള വടിയും കൊടുത്തു വിട്ടിരിക്കുക. അപ്പൊ ഇതിന്റെ ഉദ്ദേശം നമ്മൾ ആദ്യം മനസ്സിലാക്കിയത് ഈ ജനങ്ങൾക്ക് ഒരു വികസനം വരും. കാസർഗോഡ് മഞ്ചേശ്വരത്ത് പരിപാടി തുടങ്ങിയാൽ അപ്പോൾ തന്നെ അടുത്ത വികസനം പ്രഖ്യാപിച്ച് മടങ്ങലായി അടുത്ത നിയോജകമണ്ഡലത്തേക്ക്, അങ്ങനെ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മുടെ കേരളം നവകേരളമായി മാറും ഈ ഇരുപത്തിമൂന്നാം തീയതി ആകുമ്പോഴേക്കെന്നാണ് നമ്മൾ വിചാരിച്ചത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വി രാജൻ അധ്യക്ഷത വഹിച്ചു. എൻ ജി സുനിൽ പ്രകാശ്, ബേബി ആന്റണി, സന്ദീപ് പാണപ്പുഴ, കക്കപ്രവൻ മോഹനൻ, സുധീർ വെങ്ങര, സുധീഷ് വെള്ളച്ചാൽ, പി പി രാഹുൽ, അക്ഷയ് പറവൂർ, റീന സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
മാടായി സർവീസ് സഹകരണ ബാങ്ക്, നീതി മെഡിക്കൽസ്, മൊട്ടാമ്പ്രം, പഴയങ്ങാടി.